എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. യോനിയിലെ നിറവ്യത്യാസത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. പല സ്ത്രീകൾക്കും പലതരത്തിലുള്ള യോനിയായിരിക്കും. അതെ, ഇന്ത്യയിൽ ഉള്ള സ്ത്രീകളുടെ യോനിയുടെ നിറത്തിലായിരിക്കില്ല ആഫ്രിക്കയിലുള്ളത്, അമേരിക്കയിലുള്ളത്. ഇവയെല്ലാം വ്യത്യസ്ത രീതി വിധത്തിലും വ്യത്യസ്ത കളറിലുമായിരിക്കും. എന്നാൽ പൊതുവെ സൗത്ത് ഇന്ത്യൻസ് ചെറിയൊരു ഡാർക്ക് കളറായിരിക്കും യോനി ഭാഗത്തുണ്ടാവുക. എന്നാൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇതേ യോനിയായിരിക്കണം തൻ്റെ പങ്കാളിക്ക് എന്ന് കരുതുന്നത് മണ്ടത്തരമാണ്. അതെ, ഓരോ സ്ത്രീയുടെ ശരീരഘടനക്കനുസരിച്ചായിരിക്കും അവരുടെ യോനിയും കക്ഷവും ഈ ഭാഗങ്ങളെല്ലാം. വളരെ സെൻസിറ്റീവായ ഭാഗം കൊണ്ട് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഭാഗങ്ങളിൽ ചെറിയ തരം ഡാർക്ക്നെസ് ഉണ്ടാകുന്നത്. എന്നാൽ പല പെൺകുട്ടികളും, വിവാഹിതരാകാൻ പോകുന്ന പല പെൺകുട്ടികൾക്കുമുള്ള ഒരു ആശങ്കയാണ് തൻ്റെ ഈ ഭാഗങ്ങളിലുള്ള കറുപ്പ് അല്ലെങ്കിൽ ഡാർക്ക്നെസ് ഇതെങ്ങനെ മാറ്റാമെന്ന്. അത് കരുതി പല പെൺകുട്ടികളും ആ ഭാഗങ്ങളിൽ പലതും പരീക്ഷിച്ചു നോക്കുന്നു. ചിലർ ബ്ലീച്ച് ചെയ്യുന്നു, എന്നാൽ മറ്റു ചിലരാകട്ടെ സ്കിൻ ബ്രൈറ്റനിങ്ങോ അല്ലെങ്കിൽ മറ്റു പല ക്രീമുകളും ഉപയോഗിച്ച് നോക്കുന്നു. പക്ഷേ ഇതിൻ്റെയൊക്കെ ഫലം എന്താണ്? അതെ, ഇൻഫെക്ഷൻ ആവുകയും ഈസ്റ്റ് ഇൻഫെക്ഷൻ, അണുബാധ മറ്റുള്ളവ പെരുകുന്നു. അതുപോലെ ബാഡ് സ്മെൽ ഇവയെല്ലാം കൂടുതൽ കൂടുതലാകുന്നു. അല്ലാതെ ഇതുകൊണ്ട് മറ്റൊരു മെച്ചവും കിട്ടുന്നില്ല. അതുപോലെ ഈ ഭാഗങ്ങളിൽ പുരട്ടുന്ന ക്രീമുകളിലെ കെമി കെമിക്കലുകൾ ചിലപ്പോൾ യോനി നാളത്തിലേക്ക് ഇറങ്ങാനും ഭാവിയിൽ മറ്റു പല അസുഖങ്ങൾക്കും കാരണമായേക്കാം. അതുകൊണ്ട് ആ ഭാഗത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള ക്രീമുകളോ അതുപോലെ ജെല്ലോ ലോഷനോ ഒന്നും ഉപയോഗിക്കരുത്. ഹൈജീനാക്കി വെക്കുക എന്നതാണ് പ്രാധാന്യം. അതെ, ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന കാരണം കൊണ്ട് തന്നെ മറ്റു പല പ്രശ്നങ്ങളും അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ ഭാഗങ്ങൾ എപ്പോഴും ഈർപ്പരഹിതവും അതുപോലെ ഹൈജീനാക്കി വെക്കുവാൻ മാത്രം ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന് സ്വാഭാവികമായൊരു നിറമുണ്ട്. ആ നിറത്തിലും കുറച്ച് വ്യത്യാസം മാത്രമേ യോനിക്കുണ്ടാകൂ. ആദ്യം ആ വ്യത്യാസത്തെ അംഗീകരിക്കുവാൻ പഠിക്കുക. അതെ, ലവ് your self. നാം എങ്ങനെയാണോ അങ്ങനെ സ്നേഹിക്കാൻ, നമ്മെ സ്നേഹിക്കാൻ നമ്മുടെ പങ്കാളി തയ്യാറാകട്ടെ എന്ന്. അല്ലാത്ത പക്ഷം കക്ഷം, അതുപോലെ തുട, ഇത്തരം ഭാഗങ്ങൾ മറച്ചു പിടിച്ച് ഇതുപോലെയുള്ള പരസ്യങ്ങൾക്ക് പിന്നാലെ പോവുകയോ മറ്റു പല പരീക്ഷണങ്ങളും ചെയ്യാതിരിക്കുകയോ ചെയ്യുക. മാക്സിമം ഹൈജീൻ ആക്കി വെക്കുക മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും ബ ബൈ.